ഇല്ലം നിറ, വല്ലം നിറ, വട്ടി നിറ, പത്തായം നിറ നിറയോ നിറ. ഇന്ന് ഓഗസ്റ്റ് മാസം ഇരുപത്തിയെട്ടാം തീയതി ഗുരുവായൂരപ്പൻ്റെ ഇല്ലം നിറയാണ്. ഇല്ലം നിറ വളരെ കേമമായിട്ടാണ് ആഘോഷിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇല്ലം നിറയുടെ ഒരു ഐതിഹ്യത്തെപ്പറ്റി, അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറയാമെന്ന് വിചാരിക്കുകയാണ്. പണ്ടുകാലത്ത് കാർഷിക വ്യവസ്ഥിതിയാണല്ലോ നിലനിന്നിരുന്നത്. അപ്പോൾ അന്നത്തെ കാലത്താണെങ്കിൽ പത്തായം എപ്പോഴും നിറഞ്ഞിരിക്കുന്നതാണ് സാമ്പത്തികമായിട്ട് ഉയർന്ന രീതിയിലുള്ളതിൻ്റെ ഒരു അടയാളം എന്ന് പറയുന്നത്. അല്ലാതെ ഇന്നത്തെ പോലത്തെ ക്യാഷ് ഡിപ്പോസിറ്റ് അല്ല കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യത്തെ വിളവെടുപ്പിൽ നിന്ന് ലഭിക്കുന്ന, ആദ്യത്തെ ദിവസം കൊയ്തെടുക്കുന്ന ആ നെൽക്കതിരെ വീടുകളിൽ കൊണ്ടുവന്നിട്ട് പൂജിക്കും. അതേപോലെ തന്നെ ക്ഷേത്രത്തിലും കൊണ്ടുവന്നിട്ട് സമർപ്പിക്കാറുണ്ട്. അപ്പോൾ അത് പൂജിച്ചിട്ട് ഭക്തർക്ക് പ്രസാദമായിട്ട് നൽകും. എന്നിട്ട് അതിൽ നിന്ന് ലഭിക്കുന്ന അരി ഉപയോഗിച്ചിട്ട് ഭഗവാനെ നേദിക്കലും പതിവുണ്ട് കേട്ടോ. പണ്ട് കാലത്തും ഇങ്ങനെ തന്നെയായിരുന്നു. ഗുരുവായൂരപ്പന് ഒരുപാട് പാടങ്ങളുണ്ടായിരുന്നു, അത് പാട്ടത്തിനൊക്കെ കൊടുത്തിരുന്നു. അന്നും ഇതുപോലെ നെൽക്കതിരുകൾ കൊണ്ടുവന്നിട്ട് ഇല്ലംനിറ കേമമായിട്ട് തന്നെയാണ് കേട്ടോ ആഘോഷിച്ചിരുന്നത്. അതേപോലെ തന്നെ ഇന്നും ഇല്ലംനിറയാണ്. ഇന്നും ഗുരുവായൂരപ്പന് പാടങ്ങളുണ്ട് കേട്ടോ. പാരമ്പര്യമായിട്ടുള്ള അവകാശികൾ നെൽക്കതിര് കൊണ്ടുവന്നിട്ട് ഭഗവാന് സമർപ്പിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഭക്തജനങ്ങളും അവരുടെ പാടത്തുണ്ടാകുന്ന ആദ്യത്തെ ആ നെൽക്കതിരെ കൊയ്തു കൊണ്ടുവന്നിട്ട് ഭഗവാന് സമർപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്രയധികം നെൽക്കതിര് ഇല്ലനിറയ്ക്ക് ഗുരുവായൂരുള്ളത് കേട്ടോ. അങ്ങനെ ഈ ഈ നെൽക്കതിരെല്ലാം പൂജിച്ചിട്ട് ഭക്തർക്കും പ്രസാദമായിട്ട് നൽകാറുണ്ട്. അപ്പോൾ ഈ പ്രസാദം, അതായത് പ്രസാദമാകുന്ന ആ നെൽക്കതിരെ വീടുകളിൽ കൊണ്ടുപോയിട്ട് സൂക്ഷിച്ചു കഴിഞ്ഞാൽ ഈ ഒരു വർഷക്കാലം ധനധാന്യ അഭിവൃദ്ധി ഉണ്ടാകുന്നതാണ് കേട്ടോ വിശ്വാസം. അതുകൊണ്ടാണ് എത്രയേറെ ക്യൂ നിന്നിട്ട് ഭക്തരെല്ലാം ആ ഒരു നെൽക്കതിരിങ്ങനെ ലഭിക്കാനായിട്ട് കാത്തു നിൽക്കുന്നത്. പിന്നെ ഈ നെൽക്കതിരുകൾ കുത്തിയിട്ട് ആ അരി ഉപയോഗിച്ചിട്ട് ഭഗവാന് പുത്തരി പായസ നേദ്യമുണ്ട്, അതും കേമമാണ്. പുത്തരി നിറ പുത്തരി വരുന്നത് സെപ്റ്റംബർ മാസം രണ്ടാം തീയതിയാണ് കേട്ടോ.